ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ലിങ്കുകൾ കോപ്പി ചെയ്ത് സൂക്ഷിക്കേണ്ടതായിട്ട് വരും. ചില ആളുകൾക്ക് നമ്മൾ ലിങ്ക് അയച്ചു കൊടുക്കും, വീഡിയോസിൻ്റെ അല്ലെങ്കിൽ ചാനലിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ ലിങ്കുകളൊക്കെ നമ്മളിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ലിങ്ക് ഒരു പേജ് നിറയെ ഉണ്ടാവും. ഇപ്പോൾ എനിക്കൊരു സുഹൃത്ത് അയച്ച ലിങ്ക് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊരു ഫേസ്ബുക്കിലെ ഒരു വീഡിയോയുടെ ലിങ്കാണ്. ഒരുപാട് ലിങ്ക് ഉണ്ട് ഇത്. പക്ഷേ ഇങ്ങനെ വലിയ ഒരു ലിങ്ക് നമുക്ക് അയക്കുമ്പോൾ അത് കിട്ടുന്നവർക്ക് തന്നെ അത് ഒരു വല്ലാത്തൊരു അലോസരമായിട്ട് തോന്നും. എന്നാൽ നമുക്ക് എത്ര വലിയ ലിങ്കും നമുക്ക് ഷോർട്ടാക്കിയിട്ട് നമുക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടുന്നവർക്ക് വളരെ ഉപകാരപ്രദവും ആയിരിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എത്ര വലിയ ലിങ്കും ഷോർട്ടാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം, നമുക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാം. നമുക്ക് ഇനി എത്ര വലിയ ലിങ്കും വളരെ ഷോർട്ടായിട്ട് നമുക്ക് സുഹൃത്തുക്കൾക്ക് കൈമാറാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് പല സന്ദർഭങ്ങളിലും ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ, ചെറിയൊരു എം ബി മാത്രമേ ഉള്ളൂ ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇതിനായിട്ട് പല വെബ്സൈറ്റുകളും നിലവിലുണ്ട്, പക്ഷേ വെബ്സൈറ്റിനേക്കാളും ഏറ്റവും നല്ലത് ആപ്ലിക്കേഷൻ തന്നെയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കാണുക. ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഏത് ലിങ്കാണ് ഷോർട്ടാക്കേണ്ടത് അത് നമുക്കിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിനായിട്ട് പ്ലേ സ്റ്റോറിലുള്ള ഒരു ലിങ്ക് ഇവിടെ നിന്ന് കോപ്പിയാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തു. ഇതിൻ്റെ ഒരു ലിങ്ക് ഞാൻ കോപ്പിയാണ്. ഇപ്പോൾ ഷെയർ എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഈ ലിങ്ക് ഞാൻ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം ഞാനിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയും വലിയ ലിങ്കാണ്. ഓക്കെ, അതിനുശേഷം ആഡ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, നേരത്തെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത ലിങ്ക് താഴെ വലിയൊരു ലിങ്ക് ഇവിടെ കാണാൻ സാധിക്കും. മുകളിൽ ചെറിയ അതിൻ്റെ ഷോർട്ടാക്കി തന്ന ഒരു ലിങ്ക് ഇവിടെയുണ്ട്. ഞാൻ അവിടെ ഒന്ന് കോപ്പി ചെയ്യണം. അത് കോപ്പി ചെയ്തു. ഓക്കെ, ഇനി ഞാൻ വാട്സപ്പിൽ ഞാനത് സെൻഡ് ചെയ്യാണ്. ഇപ്പോൾ എൻ്റെ തന്നെ വാട്സപ്പിൽ ഞാനിവിടെ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ ഇത് എത്തുമോ എന്ന് നോക്കാമല്ലോ. ഞാനിപ്പോൾ ചെറിയൊരു ലിങ്ക് ഞാനിവിടെ സെൻഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ആ ആപ്ലിക്കേഷനിൽ തന്നെ എത്തുന്നുണ്ട്. ആദ്യം ഞാൻ കോപ്പി ചെയ്ത ലിങ്ക് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര വലിയ ലിങ്കാണ് എന്ന്. ഞാൻ അവിടെ തന്നെ കോപ്പി ചെയ്തിട്ട് ഞാനിവിടെ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഞാനിപ്പോൾ ഈ ഒരു ലിങ്കാണ് തൊട്ട് മുകളിൽ കാണുന്ന ഇത്രയും ഷോർട്ടാക്കി മാറ്റിയത്. നമുക്ക് ഇതുപോലെ എത്ര വലിയ ലിങ്കും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഷോർട്ടാക്കി മാറ്റാൻ സാധിക്കും. വലിയ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും ഈ ആപ്ലിക്കേഷനിൽ തന്നെ എത്തുന്നുണ്ട്. ചെറിയ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ ആപ്ലിക്കേഷനിൽ തന്നെയാണ് എത്തുന്നത്. അങ്ങനെ നമുക്ക് ഒരുപാട് വലിയതായിട്ട് തോന്നുന്ന ലിങ്കുകളൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഷോർട്ടാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.